അതിരപ്പള്ളി മസ്തകത്തിൽ പരിക്കേറ്റ ആനയെ വനം വകുപ്പ് നിരീക്ഷിക്കുന്നു. വനം വകുപ്പ് chief veterinary officer doctor Arun Zachariah അതിരപ്പള്ളിയിലെത്തി ആനയുടെ ആരോഗ്യസ്ഥിതി നിരീക്ഷിച്ച ശേഷം മയക്കുവെടി വെക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കും. വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നുണ്ട്. അനീഷ്, അതിരപ്പള്ളി മസ്തകത്തിൽ പരിക്കേറ്റ ആനയെ വീണ്ടും ചികിത്സിക്കാനുള്ള ഒരു തയ്യാറെടുപ്പാണ് കാണുന്നത്. ഓരോ ദിവസം കഴിയുന്തോറും ആനയുടെ ആരോഗ്യസ്ഥിതി മോശമായി വരികയെന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. എങ്ങനെയായിരിക്കും ഇനി തുടർ ചികിത്സക്കുള്ള നടപടികൾ പുരോഗമിക്കുക?
ഹരിത, കഴിഞ്ഞ ദിവസമാണ് ഈ ആനയെ കഴിഞ്ഞ ജനുവരി ഇരുപത്തിനാലിനാണ് ആനയെ മയക്കുവെടി വെച്ച് ശേഷം അരുൺ സക്കറിയ നേതൃത്വത്തിലുള്ള സംഘം ചികിത്സ നൽകി കാട് കയറ്റിവിട്ടത്. പിന്നീട് ഒരു തവണ കൂടി ആന കാടിറങ്ങിയിരുന്നു. അന്ന് ആന ആരോഗ്യവാനായ നിലയിലായിരുന്നു കണ്ടെത്തിയത്. പിന്നീട് കുറച്ച് നാളുകൾക്ക് ശേഷം കഴിഞ്ഞ രണ്ട് മൂന്നാല് ദിവസങ്ങൾക്ക് മുൻപാണ് ആനയെ വീണ്ടും ഈ മേഖലയിൽ, അതിരപ്പള്ളി ഏഴാറ്റുമുഖം മേഖലയിൽ കണ്ടെത്തിയത്. പക്ഷേ ആ സമയത്ത് ആനയുടെ മുറിവ് ദയനീയമായ അവസ്ഥയിലായിരുന്നു. മുറിവിൽ നിന്നും പുഴുക്കൾ അരിച്ചിറക്കുന്ന നിലയിലായിരുന്നു. ഇത് മാധ്യമങ്ങളിൽ, കേരള വിഷൻ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഈ പുഴു അരിച്ചിറങ്ങുന്ന ദൃശ്യങ്ങൾ സഹിതം വാർത്ത നൽകിയത്. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ വനവകുപ്പിന്റെ നേതൃത്വത്തിൽ ആനയെ വീണ്ടും ചികിത്സിക്കാനായി കഴിഞ്ഞ ദിവസം തീരുമാനമെടുത്തത്. ഇതനുസരിച്ചാണ് അരുൺ സക്കറിയും സംഘവും ഇന്ന് ഏഴാറ്റുമുഖത്താണ് ആദ്യം വന്നത്. ഏഴാറ്റുമുഖത്ത് എത്തിയ ശേഷം അവിടെ ആനയെ മയക്കുവെടിച്ച ശേഷം ചികിത്സിക്കാനുള്ള ഒരു കൂട് നിലവിലുണ്ട്. അത് മറ്റൊരു ആനയെ ചികിത്സിച്ച കൂടാണ്. ആ കൂടിന്റെ ബലം എല്ലാം പരിശോധിച്ചു. ഇതിനു ശേഷമാണ് അരുൺ സക്കറിയ സംഘം ഇപ്പോൾ അതിരപ്പള്ളി എത്തിയിട്ടുള്ളത്. ഇപ്പോൾ അരുൺ സക്കറിയ സംഘവും ആനയെ നിരീക്ഷിച്ച് വരികയാണ്. ആനയുടെ ആരോഗ്യസ്ഥിതി വളരെ മോശം അവസ്ഥയിലാണെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. എന്തായാലും ആനയെ നിരീക്ഷിക്കും. ആനയുടെ മയക്കുവെടി വെക്കാനുള്ള ആരോഗ്യം ആനയ്ക്കുണ്ടോ, മയക്കുവെടി ഏൽക്കാനുള്ള ആരോഗ്യം ആനയ്ക്കുണ്ടോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ നിരീക്ഷിച്ച ശേഷമാണ് മയക്കുവെടി വെക്കേണ്ട കാര്യത്തിലൊക്കെ ഒരു തീരുമാനമെടുക്കുക. മയക്കുവെടി വെക്കുകയാണെങ്കിൽ കുങ്കിയാനകളെ എത്തിക്കേണ്ടി വരും. കുങ്കിയാനെ എത്തിച്ച ശേഷം ആനയെ ലോറിയിൽ കയറ്റി കൂട്ടിലേക്കാക്കും. കൂട്ടിലേക്ക് ആക്കിയ ശേഷമായിരിക്കും ചികിത്സ നൽകുക. നേരത്തെ ഒരു തവണ ചികിത്സ നൽകി, ഒറ്റ തവണ ചികിത്സയായിരുന്നു നൽകിയത്. കഴിഞ്ഞ ജനുവരി ഇരുപത്തിനാലായിരുന്നു ഇരുപത്തിനാലായിരുന്നു ചികിത്സ നൽകിയത്. പക്ഷേ ഇത്തവണ പിടികൂടിയാൽ ഒറ്റ തവണ ചികിത്സ കൊണ്ട് നിൽക്കില്ല എന്നൊരു ഘട്ടം എത്തിയിട്ടുണ്ട് ആനയുടെ ആരോഗ്യസ്ഥിതിയിൽ. അതുകൊണ്ട് തന്നെ ആനയെ കൂട്ടിലാക്കിയ ശേഷം തുടരെ തുടരെ ചികിത്സ നൽകി ആ പഴുപ്പ്, മസ്തകത്തിലെ മുറിവിലുള്ള പഴുപ്പ് പൂർണ്ണമായും മാറിയ ശേഷം മാത്രമേ ആനയെ തുറന്ന് വിടാനാകൂ. അതുകൊണ്ട് തന്നെയാണ് അരുൺ സക്കറിയ സംഘം ഇപ്പോൾ ആനയെ നിരീക്ഷിക്കുന്നത്. കാരണം ആനയെ മയക്കുവെടി വെക്കാനുള്ള ഒരു ആരോഗ്യം ആനയ്ക്കുണ്ട് എന്നതാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. നിലവിലിപ്പോൾ ആന ഏഴാറ്റുമുഖം ചെക്ക് പോസ്റ്റിന് സമീപത്തു കൂടെ ഏഴാറ്റുമുഖം റോഡിലേക്കാണ് പോയിട്ടുള്ളത്. അവിടേക്ക് മാധ്യമങ്ങൾക്ക് പ്രവേശനമില്ല. അരുൺ സക്കറിയും സംഘവും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും മാത്രമാണ് അങ്ങോട്ട് പോയിട്ടുള്ളത്. ആനയെ നിരീക്ഷിച്ച ശേഷം തീരുമാനം അറിയിക്കാനായി അരുൺ സക്കറിയ തിരികെ വന്ന് മാധ്യമങ്ങളെ കാണുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. അത് വന്ന് മാധ്യമങ്ങളെ കണ്ടതിന് ശേഷം മാത്രമേ നമുക്ക് ഇതിൽ കൂടുതൽ വിവരങ്ങൾ പറയാനാകൂ. കാരണം അരുൺ സക്കറിയാണ് ഇനി പറയേണ്ടത്. ആനയെ മയക്കുവെടി വെക്കേണ്ടതുണ്ടോ, വെക്കാനുള്ള ആരോഗ്യമുണ്ടോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ അരുൺ സക്കറിയാണ് പറയുക. എന്തായാലും ആ കാര്യത്തിനായി ഇപ്പോൾ നിലവിൽ ആനയെ അരുൺ സക്കറിയും സംഘവും നിരീക്ഷിച്ച് വരികയാണ്. ഹരിത.
ശരി, അനീഷ് ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്.